Hello hi. വെറും 19 ലക്ഷം രൂപയ്ക്ക് 3 ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയിട്ട് നിർമ്മിച്ചൊരു വീടാണ്.
എൻ്റെ പേര് ശ്രീരാജ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ കണ്ട ചെറിയ വീടും ഈ വീടും കൂടി ഒരുമിച്ചാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. സോ ഒരു വീട്ടുകാർക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വെച്ചൊരു വീടാണിത്. കാരണം വണ്ടി വരാനുള്ള ഇഷ്യൂസ്, അതുമല്ല 1100 സ്ക്വയർ ഫീറ്റിൽ തന്നെ നമുക്കിത് ചെയ്യണം, ചെയ്ത് തീർക്കണം. അത് ഒരു 19 ലക്ഷം രൂപയ്ക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഈ ഇത്രയും ഫ്രണ്ട് എലിവേഷൻ എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാനും ബോർഡുകളായിട്ട് അടിച്ചിറക്കിയാണ് ഇതിൻ്റെ ഷെയ്ഡും ഒക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുമല്ല നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് തന്നെ സ്പേസ് പോകാതിരിക്കാൻ വേണ്ടി കോളമെല്ലാം പുറത്ത് ഇറക്കിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഏകദേശം ഒരു 6 മാസക്കാലത്തോളം നമ്മൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് ചെയ്തൊരു വീടാണ്. സിറ്റ് ഔട്ട് നമ്മൾ മാക്സിമം സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടൈലെല്ലാം വെർട്ടിഫൈഡ് ടൈലാണ്. അത് സ്കൈയുടെ ഒരു ഡിസൈൻ വരുന്ന രീതിയിലുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പുകൾ ലോങ് സ്റ്റെപ്പുകളാണ്, എലിവേഷന് ഭംഗി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോറുകളെല്ലാം നമ്മൾ പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ ഈ വീടിൻ്റെ ഫുള്ള് ജനലുകൾ ആനിലിയിലും മഹാഗണിയിലുമാണ് ചെയ്തിരിക്കുന്നത്.
വാൾപേപ്പറും കൊടുത്തിട്ടുണ്ടല്ലേ?
വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ അട്രാക്ഷൻ, എലിവേഷൻ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വാൾപേപ്പർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ.
ഇത് എത്ര സൈസാണ് വന്നിട്ടുള്ളതെന്നറിയാമോ?
ഇത് 10ക്ക് 10, ഏകദേശം 3 മീറ്റർ നീളവും 3 മീറ്റർ വീതിയും കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വാൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV-യുടെ ഇതിനു വേണ്ടിയാണ്. ഇത് വയറെല്ലാം അകത്തൂടെ തന്നെ ഇവിടെ വരാൻ വേണ്ടി, പോയിന്റ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഇത് ചെയ്തിട്ടേക്കുന്നത്.
ആ,
നമ്മൾ ഡോറ് ഇതൊരു അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വിൻഡോസാണ് കൊടുത്തേക്കുന്നത്. 4 പാളി വരുന്ന സ്ട്രോങ് ആയിട്ട് തന്നെ 1:1 ട്യൂബ്, MS ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ചിലവ് ചുരുക്കാനും കുറച്ചുകൂടെ ലൈറ്റ് വീടുകളിലേക്ക് കിട്ടാൻ, റൂമിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയും കൂടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് അലുമിനിക്കേഷൻ. എയറും കിട്ടാൻ
മെയിനായിട്ട് എയർ സർക്കുലേഷൻ മാക്സിമം പുറത്താണ് ഇത് കിട്ടുക. പിന്നെ നമ്മൾ ടൈൽ ഉപയോഗിച്ചേക്കുന്നതെല്ലാം 4ക്ക് 2 ടൈലാണ് ഉപയോഗിച്ചേക്കുന്നത്. ഒരു സ്കൈയുടെ ഡിസൈൻ വരുന്ന രീതിയിലുള്ള ടൈലുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്വിച്ചുകളെല്ലാം ചെയ്തേക്കുന്നത് ലെഗ്രാൻഡിസിന്റെ സ്വിച്ചുകളാണ്. അതിന്റെ വയറിങ് മൊത്തം RRന്റെ കേബിളുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് പ്ലാവിന്റെ കതവാണ്, കട്ടളയും പ്ലാവിന്റെ തന്നെ ആയിരുന്നു.
നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നു അല്ലേ? ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇനി അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു എൽ ഷേപ്പിലുള്ള രീതിയിലാണ് നമ്മൾ ഒറ്റയായിട്ട് ഡൈനിങ്ങും ഹോളും കൂടെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരു ചെറിയ ഇവിടെ വേണമെങ്കിൽ ഒരു പാർട്ടീഷൻ വർക്കൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റും, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ അതേ കണക്ക് തന്നെ യൂട്ടിലിറ്റി ഇവിടെയും കിട്ടുന്ന രീതിയിൽ മാക്സിമം ലൈറ്റ്, ഹോളും ഡൈനിങ്ങും ഒട്ടും കളർ വെട്ടമില്ലാതെ പോകരുത് എന്നുള്ള ഒരു ഇതിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് സിറ്റൗട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും ഒരു ലൈറ്റിംഗ് പർപ്പസും പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു ഫിഷിന്റെ ടാങ്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു വർക്കായിട്ട് നമ്മളിത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ചെറിയ ഒരു എല്ലാ റൂമുകളിലും നമ്മൾ പെയിൻറ്റിങ് ഇത്തിരി മാറ്റി മാറ്റി വരുന്ന രീതിയിലാണ് നമ്മൾ കളറിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഫാൻ്റെ പോയിന്റ്, ട്യൂബിൻ്റെ പോയിന്റ്, ലൈറ്റിൻ്റെ പോയിന്റ് എല്ലാം നമ്മൾ പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് അവർ മേടിച്ചിടാത്തത്. ഇനി നമ്മൾ വരുമ്പോഴത്തേക്ക് SSൻ്റെ 304-ൻ്റെ സ്റ്റീൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഒരു വുഡ് ഫിനിഷ് വരുന്ന ടൈലാണ് നമ്മൾ താഴെ യൂസ് ചെയ്തിട്ടേക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ ബോഡി കളർ തന്നെയാണ് അതിൻ്റെ റൈസറായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചെറിയൊരു സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു വാഷ് ബേസിൻ കൗണ്ടർ ചെറിയ രീതിയിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിനകത്ത് ഗ്രാനൈറ്റ് എല്ലാം കൊടുത്ത് ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇൻവേർട്ടറിൻ്റെ പോയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻവേർട്ടറിൻ്റെ പോയിന്റ് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതി. അവിടെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മഹാഗണിയുടെ കതവും അതിൻ്റെ ആനിലിയുടെ ഇതും ആണ് കൊടുത്തിരിക്കുന്നത്. വരുമ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വാള് വൈറ്റും ഒരു വാൾ കളറും വരുന്ന രീതിയിൽ എല്ലാം.
ആദ്യത്തെ ബെഡ്റൂം അല്ലേ?
അതെ, രണ്ട് സർക്കുലേഷൻ, എയർ സർക്കുലേഷന് വേണ്ടി രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. അത് ആഞ്ഞിലി മഹാഗണിയിലും തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം ഇതും ഏകദേശം 3 മീറ്റർ നീളവും 3 മീറ്റർ വീതിയും വരുന്ന വലിയൊരു ബെഡ്റൂം സൈസായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പോയിന്റ് എല്ലാം നമ്മൾ മാസ്റ്റർ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ അവർക്ക് വേണ്ടി ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ടൊരു ബാത്റൂം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ കംഫോർട്ട് ആവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ വാൾ ടൈൽസ് എല്ലാം ഏകദേശം 45 രൂപ വരുന്ന വാൾ ടൈൽസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമ്മൾ 2 വർഷം വാറണ്ടി ഉണ്ട്. നമ്മൾ അത് ആ രീതിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
എല്ലാ ഫിറ്റിങ്സും ഉണ്ടല്ലേ?
അതെ,
Okay okay.
താഴെ 2 ബെഡ്റൂമാണ് ഉള്ളത്. നമ്മൾ നേരത്തെ കണ്ടതാണ് ആദ്യത്തെ ബെഡ്റൂം, ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ കളറ് മറ്റുള്ള ബെഡ്റൂമിനെക്കാട്ടി വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ Violet കളറാണ് കൊടുത്തിരിക്കുന്നത്.
Violet.
പിന്നെ എയർ സർക്കുലേഷന് വേണ്ടി ഒരു 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കതവെല്ലാം നമ്മൾ നേരത്തെ മറ്റുള്ള ബെഡ്റൂമുകൾ കൊടുത്തിരിക്കുന്ന അതേ കണക്കത്തെ കതവ് മഹാഗണിയുടെ ആഞ്ഞിലിയുടെയും തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടൈൽസ് 2x2 ടൈൽസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് മറ്റേ ബെഡ്റൂമിനെക്കാട്ടി കുറച്ചുകൂടെ വലുതാണ്. ഏകദേശം 3.20 3.2 മീറ്റർ നീളവും ഏകദേശം 3 മീറ്റർ വീതിയുള്ളൊരു ബെഡ്റൂമായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേ കണക്ക് ഒരു വെന്റിലേഷൻ അവിടെയും കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. അത് നമ്മൾ ഡോർ കൊടുത്തിട്ടുണ്ട്. പിക്ചർ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ 1 സെറ്റ് ക്ലോസറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് 7 വർഷം വാറണ്ടി ഉള്ളതാണ്, Single piece.
Single piece. ആ,
പിന്നെ ടൈൽസ് എല്ലാം നമ്മൾ 55 രൂപ വരുന്ന ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫിറ്റിങ്സിനെല്ലാം 2 വർഷം ഗ്യാരണ്ടി ഉള്ളതാണ്. പിന്നെ നമ്മളൊരു ചെറിയൊരു പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ കിച്ചൺ. ഗ്ലാസ് ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സ്ലാബ്, ഒരു എൽ ഷേപ്പിലുള്ള സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അത് ഗ്രാനൈറ്റിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിക്കും ഇൻഡക്ഷൻ കുക്കറിനും ഫ്രിഡ്ജിനും വേണ്ടിയുള്ള പോയിന്റ് നമ്മൾ പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഷ് കൗണ്ടറിനും ഉള്ള രീതിയിലുള്ള കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു മേഖല കൊടുത്തു
വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ കൗണ്ടർ കബോർഡ്സ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു ഗ്യാസ് വെക്കാനുള്ള ഇത്തിരി താത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
പെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ അല്ലേ?
ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ കബോർഡ് വർക്ക് ചെയ്യാത്തത്. വീട്ടുകാർക്ക് ഇതുണ്ടെങ്കിൽ നമ്മൾ കബോർഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ടോപ്പ് സ്ലാബ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പാത്രങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം വെക്കാൻ വേണ്ടി എൽ ഷേപ്പിൽ തന്നെ നല്ല 60 സെന്റിമീറ്റർ. പിന്നെ വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എയർ സർക്കുലേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടിയുള്ള ഇതിന് ആഞ്ഞിലി മാഗണി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ 2ക്ക് 2ൻ്റെ ഗ്രിപ്പുള്ള ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതൊരു വുഡ് ഫിനിഷ് വരുന്ന രീതിയിലുള്ള ടൈൽസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വർക്ക് ഏരിയ ആയിട്ട് ഒരു ഓപ്പൺ ഡോർ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ എന്നുള്ള വർക്ക് ഏരിയ ചെയ്തിട്ടില്ല, അതിനുള്ള സ്പേസ് ഇട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പുറത്തൊരു ടാപ്പും അതിൻ്റെ കാര്യങ്ങളും ഫ്യൂച്ചറിൽ എക്സ്പാൻഷൻ ചെയ്യാൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ നമ്മൾ ലാൻഡിങ് പോർഷൻ കൊടുത്തിട്ടുണ്ട്. പർഗോളയ്ക്ക് വരെ നമ്മൾ വിൻഡോസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എയർ സർക്കുലേഷൻ മാക്സിമം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്, കുറച്ച് സേഫ്റ്റിയും കൂടെ കരുതിയാണ്. അത് കഴിഞ്ഞ് മേളിലോട്ട് വരുമ്പോഴും ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതും മാക്സിമം ലൈറ്റ് ഇവിടെ ഇരുണ്ട് പോകരുതെന്നുള്ള ഒരു കൺസെപ്റ്റ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ലാൻഡിങ് പോർഷൻ മാത്രമേ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ. മാക്സിമം ഏരിയ കുറയ്ക്കുക എന്നാണ് അത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അതൊരു വേസ്റ്റേജ് ഏരിയയും കൂടെ ആവുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ബാൽക്കണി ആയിട്ട് തന്നെയാണ്. അത് MS-ന്റെ വർക്കിൻ്റെ ഒരു ഗ്രില്ല് വർക്ക് ഫ്രണ്ട് എലിവേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമ്മൾ ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. ഏകദേശം 10ക്ക് 10 സൈസ് തന്നെയാണ് നമ്മൾ ബെഡ്റൂമിൽ കൊടുത്തേക്കുന്നത്. മാക്സിമം രീതിയിലാണ് അലുമിനിയം ഫാബ്രിക്കേഷന്റെ വിൻഡോസ് ആണ് കൊടുത്തേക്കുന്നത്. അത് കുറച്ച് വിൻഡോസ്, വുഡിന്റെ വിൻഡോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റ് കിട്ടും. അപ്പം പിന്നെ ഇതിനകത്ത് 3 പോയിന്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ലെഗ്രാൻഡിസിന്റെ സ്വിച്ചുകൾസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. 2ക്ക് 2ന്റെ ഒറ്റ ടൈൽസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കളർ ടോൺ ഒരു ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ വരുന്ന രീതിയിലുള്ള കളർ ടോണാണ് നമ്മൾ ബെഡ്റൂമിന് കൊടുത്തേക്കുന്നത്. അതണക്ക് തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു വൈറ്റും ബ്ലൂവും കൂടെ വരുന്ന കോമ്പിനേഷനുള്ള ടൈൽസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് 45 രൂപ വില വരുന്ന ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
എല്ലാ ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, എല്ലാ ഫിറ്റിങ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇത് സ്കിൻ ഡോറാണ് കൊടുത്തേക്കുന്നത്.
എല്ലാം
സ്കിൻ ഡോറാണ്.
അതെ.
ഇവിടെ നമ്മൾ നേരെ പുറത്തോട്ടൊരു പോർച്ച് കണക്ക്
ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്.
ആ
വീണ്ടും എക്സ്റ്റൻഷൻ ചെയ്യണമെങ്കിൽ അവർക്ക് എക്സ്റ്റൻഷൻ ചെയ്തെടുക്കാൻ പറ്റും.
ആ ഭാവിയിലേക്ക് അവർക്ക് വീട് റൂം കൂട്ടണമെന്നുണ്ടെങ്കിൽ
ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനിയൊരു റൂമും കൂടെ, ഒരു നാലാമത് ഒരു ബെഡ്റൂമും കൂടെ വേണമെങ്കിൽ അവർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്. അതെ
അത് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇൻറ്റീരിയലിൻ്റെയും കാര്യങ്ങളൊക്കെ കുറച്ചത് കൊണ്ടാണ് ശരിക്കും ബാത്റൂം മൂന്നെണ്ണം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിച്ചെന്ന് കരുതുന്നു അല്ലേ?
അതെ അതെ, ഉറപ്പായും ഉറപ്പായും.
അല്ലേ? അപ്പോൾ ഇൻറ്റീരിയലിൽ നല്ല അധികമായിട്ടുള്ള
നമുക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മളൊരു വീട് ചെയ്യുകയാണെങ്കിൽ ഇൻറ്റീരിയർ എന്നും പറഞ്ഞ് നമ്മൾ പ്രത്യേകമാണ് ചെയ്യുന്നത്.
ആ
നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്ത് തീർക്കാം, ക്വാളിറ്റിയോടെ ചെയ്ത് തീർക്കാൻ കഴിയില്ല.
ആ
പിന്നെ ഇത്തിരി നല്ല രീതിയിൽ നമ്മൾ സമയമെടുത്ത് ഒരു വീട് വെച്ച് അതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പയ്യെ ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കെല്ലാം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടേക്കുവാണെങ്കിൽ ഭാവിയിൽ അവർക്ക് സുഖമായിട്ട് കൊണ്ടുവന്ന് ഇൻറ്റീരിയർ വർക്ക് നമുക്ക് MDFലോ അങ്ങനെയുള്ള ബോർഡുകളിൽ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കുള്ള അവസരങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
മറ്റൊരു വീണ്ടും വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.